Poveglia ദ്വീപ്. ബാർബേറിയൻ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട ജനത രക്ഷ നേടിയത് പൊവേലിയൻ ദ്വീപിലായിരുന്നു. എന്നാൽ ജനോവൻ കപ്പലിൽ നിന്നുള്ള ആക്രമണത്തെ തുടർന്ന് അവർ മറ്റൊരിടത്തേക്ക് താമസം മാറുകയാണ്. അങ്ങനെ ജനവാസമില്ലാതായ പൊവേലിയയിലേക്ക് പ്ലേഗ് എന്ന മഹാമാരി ബാധിച്ച ആളുകളെയും വഹിച്ചുകൊണ്ടുള്ള രണ്ട് കപ്പലുകൾ പൊവേലിയൻ തീരത്തെത്തുന്നു. Black Death എന്നറിയപ്പെട്ടിരുന്ന പ്ലേഗ് രോഗത്തിൽ നിന്നും രക്ഷ നേടാൻ പൊവേലിയ ദ്വീപ് ഒരു പ്രധാന മാർഗമായി യൂറോപ്യൻ രാജ്യങ്ങൾ കണ്ടെത്തുന്നു. പകർച്ചവ്യാധി ബാധിച്ചവരെ നിഷ്കരണം ദ്വീപിലേക്ക് കൊണ്ടു തള്ളി. പകുതി ജീവനുമായി വന്നവരൊക്കെയും മരിച്ചു വീണു. ശവശരീരങ്ങളുടെ മാലിന്യ കൂമ്പാരത്തിൽപ്പെട്ട് ജീവനുള്ളവരും മരിക്കുകയാണ്. അങ്ങനെ ശവശരീരങ്ങൾ തിങ്ങി നിറഞ്ഞ പൊവേലിയ മാറാരോഗികളെ ഉപേക്ഷിക്കുന്ന ഒരിടമായി മാറി. വർഷങ്ങൾക്ക് ശേഷം വെനീസ് അധികൃതർ പൊവേലിയൻ ദ്വീപിലെ കെട്ടിടങ്ങളെ ഒരു മാനസിക രോഗ ആശുപത്രിയാക്കി മാറ്റുകയാണ്. എന്നാൽ അവിടെ പ്രവർത്തിച്ചിരുന്ന ഡോക്ടർ മാനസിക രോഗികളെ പല പരീക്ഷണങ്ങൾക്കായി വിധേയരാക്കുകയും അവരെ കൊല്ലുകയും ചെയ്യുകയാണ്. ഒടുവിൽ ആ ഒരു ദ്വീപിൽ തന്നെ ഡോക്ടർ ആത്മഹത്യ ചെയ്തുവെന്നും പറയപ്പെടുന്നു. ഇതോടെ ദ്വീപിനെ പലരും ഒരു പ്രേതകോട്ടയായി കാണുവാൻ തുടങ്ങി. വെനീസിനും ലിഡോയ്ക്കുമിടയിലുള്ള ഒരു ചെറിയ ദ്വീപായ പൊവേലിയ ഇന്നും ഒരു നിഗൂഢത നിറഞ്ഞ സ്ഥലമായി തന്നെ തുടരുന്നു.